സൗദിയിൽ വ്യാവസായിക സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വർധന രേഖപ്പെടുത്തി. ജൂണിൽ എൺപത്തിമൂന്ന് വ്യാവസായിക ശാലകളാണ് രാജ്യത്ത് പുതുതായി എത്തിയത്. തൊള്ളായിരത്തി അൻപത് ദശലക്ഷം റിയാൽ നിക്ഷേപം പ്രതീക്ഷിക്കുന്നതാണ് പുതിയ സംരംഭങ്ങൾ.
രാജ്യത്ത് വ്യാവസായിക ശാലകൾ ആരംഭിക്കുന്നതിന് ജൂണിൽ എൺപത്തിമൂന്ന് പുതിയ ലൈസൻസുകൾ അനുവദിച്ചതായി വ്യവസായ ധാതുവിഭവ മന്ത്രാലയം വെളിപ്പെടുത്തി. തൊള്ളായിരത്തി അൻപത് ദശലക്ഷം റിയാലിന്റെ നിക്ഷേപമാണ് ഇതുവഴി പ്രതീക്ഷിക്കുന്നത്. National Centre for Industrial and Mining Information പുറത്തിറക്കിയ പ്രതിമാസ റിപ്പോർട്ട് അനുസരിച്ച് ജൂണിൽ അൻപത്തിയെട്ട് പുതിയ ഫാക്ടറികളും രാജ്യത്ത് പ്രവർത്തനമാരംഭിച്ചു. പുതിയ ലൈസൻസുകൾ രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലായി രണ്ടായിരത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയുടെ ഉൽപാദന മേഖലയുടെ സുസ്ഥിര വളർച്ച, ലൈസൻസുള്ള ഫാക്ടറികളുടെ യഥാർത്ഥ ഉൽപാദനക്ഷമത, മേഖലയുടെ സ്ഥിരത എന്നിവ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് ദേശീയ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതികളുടെ വിജയവും പൂർത്തീകരണവും ലക്ഷ്യവും കൈവരിക്കുന്നതായും മന്ത്രാലയം വിശദീകരിച്ചു. Naushad Irikkur, media one, Dammam.